വടക്കൻ കേരളത്തിന്റെ ക്ഷേത്രോത്സവങ്ങളിലെ സുപ്രധാന കലാരൂപമാണ് പൂരക്കളി. അതുകൊണ്ട് തന്നെ കലോത്സവത്തിൽ പൂരക്കളി മത്സരത്തിൽ ആവേശത്തോടു കൂടിയാണ് കുട്ടികൾ പങ്കെടുക്കുന്നത്.
കേരളക്കരയിൽ പൂരക്കളി നൽകുന്ന ആവേശം ചെറുതൊന്നുമല്ല. പ്രത്യേകിച്ചും മധ്യകേരളം കഴിഞ്ഞ്, അതായത് വടക്കൻ കേരളത്തിലൊക്കെ പൂരക്കളി വളരെ ആവേശമാണ്. അതുകൊണ്ട് തന്നെ യൂത്ത് ഫെസ്റ്റിവലിൽ അതൊരു മികച്ച ഇനം തന്നെയായിരുന്നു. മാത്രമല്ല, തിരുവനന്തപുരത്തെ തലസ്ഥാന നഗരിയിൽ ആലത്തൂരിൽ നിന്നും, പാലക്കാടിലെ ആലത്തൂരിൽ നിന്ന്, അവിടുത്തെ ഗുരുകുലം സ്കൂളിൽ നിന്നും വന്ന് പൂരക്കളി അവതരിപ്പിച്ച് കയ്യടി നേടിയിരിക്കുകയാണ് ആലത്തൂരിലെ ഈ കൊച്ചു കുരുന്നുകൾ. അവർക്ക് പറയാനുള്ളത് നമുക്ക് എന്താണെന്ന് കേൾക്കാം. എങ്ങനെയുണ്ടായിരുന്നു പൂരക്കളിയുടെ ഈ ആവേശമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, നല്ല രീതിയിൽ തന്നെയായിരുന്നു, നല്ല സന്തോഷമുണ്ടായിരുന്നു. ഞങ്ങൾ ആറുമാസം കഷ്ടപ്പെട്ടിട്ടുള്ള പ്രയത്നമായിരുന്നു. അപ്പോ ഇന്ന് ഇന്ന് ഞങ്ങളുടെ ഐറ്റം നല്ല രീതിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു സ്റ്റേജിൽ.
ഏത് ഏത് ജില്ലാതലത്തിൽ എ ഗ്രേഡ് ആയിരുന്നല്ലോ.
ജില്ലാ
അപ്പം എത്ര മാസത്തെ പ്രാക്ടീസാണിത്?
ആറു മാസത്തോളം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
അധ്യാപകൻ ആരാണ്?
അധ്യാപകൻ ആ, സജീഷ് പയ്യന്നൂർ.
നിങ്ങൾക്ക് ഈ പൂരക്കളിയോട് മുൻപ് എന്തെങ്കിലും പരിചയമുണ്ടോ? അല്ലെങ്കിൽ വീട്ടുകാരുടെ ആരെങ്കിലും ഉള്ള ഒരു അവർ തന്ന പ്രചോദനം വല്ലതും ഉണ്ടോ?
ഇല്ലല്ല, ഞങ്ങൾക്ക് വീട്ടുകാർ സപ്പോർട്ടാണ്. പക്ഷേ ഞങ്ങളുടെ സ്കൂളിൽ കുറെ ഐറ്റം പൂരക്കളി മാത്രമല്ല, ഞങ്ങളുടെ സ്കൂളിൽ കുറെ അധികം ഐറ്റം ചെയ്യാറുണ്ട്. അതിൽ പൂരക്കളിയോട് ഞങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയതും അപ്പൊ ഞങ്ങൾ ഈ പന്ത്രണ്ട് പേര് ഞങ്ങൾ സെലക്ട് ആയതോടെ ഞങ്ങളൊരു കുടുംബം പോലെ അങ്ങനെ ആറ് മാസത്തോളം പ്രാക്ടീസ് ചെയ്ത് വന്നതാണ്.
ശരി, അപ്പൊ നമുക്ക് ഒരു മിനിറ്റ് വേണ്ടി വരും. എന്തെങ്കിലും ഒരു പ്രമാണം വളരെ ചെറുതായിട്ട്.